ഹലോ ഗൈസ്, ഇനി നെക്സ്റ്റ് കടയിലേക്ക് കേട്ടോ. അത് അവിടെ ഞാനൊരു ടോപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ഷോള് കൊണ്ടുതരാമെന്ന് പറഞ്ഞിട്ട് അവർ കൊണ്ടുപോയതാണ് ടോപ്പ്. അപ്പോൾ ഞാനത് അന്വേഷിച്ച് ഇറങ്ങിയതാണ് കേട്ടോ. പോയ സമയത്ത് ഇവിടെ നല്ല 2-3 ചുരിദാർ വന്നിട്ടുണ്ട് കേട്ടോ. സൈഡ് ഓപ്പൺ ഇല്ലാത്ത, സ്ലിറ്റ് ഇല്ലാത്ത ചുരിദാറാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നി എനിക്ക് ഓണപ്പരിപാടിക്കൊക്കെ ഇടാൻ വേണ്ടിയിട്ട് നല്ലതാണല്ലോ. ഞാൻ ഈ ഓണപ്പരിപാടീൻ്റെ സമയത്തൊന്നും സെറ്റ് സാരി, സെറ്റ് ചുരിദാർ അങ്ങനത്തെ ഒന്നും ഉപയോഗിക്കില്ല കേട്ടോ. ആ ഒരു കളറിനോട് മാച്ച് ചെയ്തിട്ടുള്ള വേറെ ഏതെങ്കിലും ഒരു ചുരിദാറാണ് വാങ്ങുക. പിന്നെ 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 ഉപയോഗിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഓണത്തിന് ഇടാൻ വേണ്ടിയിട്ട് നല്ലതാണല്ലോ എന്നൊക്കെ. പക്ഷേ നിർഭാഗ്യവശാൽ പൈസ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ ഗൈസ്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ വന്നിട്ടുള്ള വേറൊരു ചുരിദാറാണ് കേട്ടോ. അത് 3 പീസാണ്. ഫസ്റ്റ് കാണിച്ചത് ഇത് 2 പീസാണ്. ഷോള് ഇല്ലാത്തതാണ് കേട്ടോ. 2 പീസായിട്ട് ഞാനിട്ട് അതേ ചുരിദാറിൻ്റെ കളറായതുകൊണ്ട് തന്നെ അതിൻ്റെ ഭംഗിയൊന്നും അറിയുന്നില്ല കേട്ടോ. പിന്നെ അതാ അവിടുത്തെ ഈ താത്തൻ്റെ കയ്യിലുള്ള ഈ ഒരു ബ്രേസ്ലെറ്റ് കണ്ടില്ലേ, ഏറ്റവും കുറച്ച് ഐറ്റംസ് അവർ വെച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ഒരു റോസ് ഗോൾഡ് മിക്സ് ആയിട്ട് വരുന്ന ഈ ഒരു ബ്രേസ്ലെറ്റ്. അതെനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഏറ്റവും ഒന്ന് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഇതിന് എന്തോ 260 അങ്ങനെ എന്തോ ആണ് പൈസ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ആ ചുരിദാർ എടുത്തില്ല കേട്ടോ ഗൈസ്. പോയിട്ട് അടുത്ത ഓണത്തിന് വരാമെന്ന് പറഞ്ഞിട്ട് ഞാനങ്ങ് പോന്നിട്ടുണ്ട് കേട്ടോ.